ആ, ശ്രീ Jacob George, ഇങ്ങനെയാണ് ആ, പൊതുസമൂഹം ഉൾപ്പെടെ കുറേയേറെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിനൊന്നും പലപ്പോഴും ഉത്തരം പറയാൻ നേതാക്കൾക്കും ആയിട്ടില്ല. ശരിയാണ്, നടപടിയെടുത്തു, അതവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോൾ എട്ട് ദിവസമായിരിക്കുന്നു ഒരു ജനപ്രതിനിധി ഇപ്പോൾ ആ, മിസ്സായിരിക്കുന്നു. അറിയില്ല, ആർക്കും അറിയില്ല എവിടെയാണ്. എസ് ഐ ടി തമിഴ്നാട്ടിലുണ്ടെന്ന് പറയുന്നു, കോയമ്പത്തൂരിലുണ്ടെന്ന് പറയുന്നു, വയനാട്ടിലുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഹോസ്ദുർഗിലൊരു കോടതി അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തുറന്നു വച്ച് കാത്തിരിക്കുന്നു. ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റും ഇട്ട് പോയതാണ്, കുറ്റം ചെയ്തിട്ടില്ല, സത്യം തെളിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു എം എൽ എ സ്ഥാനം കൂടി അങ്ങ് രാജിവെച്ച് പൂർണ്ണമായിട്ടും ഈ ഒരു നിയമത്തിൻ്റെ ഭാഗമാവുന്നതല്ലേ മര്യാദയും മാന്യതയും?
തീർച്ചയായിട്ടും അതായിരുന്നു മാന്യത. ഞാൻ ശരിക്കും ആസ്വദിച്ചത് പി കൃഷ്ണദാസിൻ്റെ ആ ഒരു അവസാനത്തെ വാചകമാണ്. എന്ന് വെച്ചാൽ ഒരു ഒരു മിനിറ്റ് പോരെ നിന്നെ കൊല്ലാൻ എന്ന് പറഞ്ഞതുപോലെയാണ് അദ്ദേഹം സമാനമായ ഒരു വാചകം ഇവിടെ പ്രയോഗിച്ചത്.
അതെ,
തീർച്ചയായിട്ടും അത് അത് വളരെ ആസ്വാദ്യകരമായിരുന്നു എന്ന് മാത്രം ചൂണ്ടിക്കാണിക്കട്ടെ.
വളരെ സർക്കാസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹം അത്.
അദ്ദേഹം പറഞ്ഞത് വളരെ ഇങ്ങനെ തുരുതുരാ പറഞ്ഞ് പറഞ്ഞ് പോവുകയാണ്, നല്ല പ്രസംഗം പോലെ പറയുകയാണ്, നല്ല ഒഴുക്കുണ്ട്, അതൊക്കെ കൊള്ളാം. പക്ഷേ ഇതിനകത്ത് യാഥാർത്ഥ്യം നമുക്കൊക്കെ നമ്മുടെ പാർട്ടിയിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ, നമ്മുടെ കുടുംബത്തിൽ ഇതുപോലൊരു പ്രശ്നം വരുമ്പോഴേ അതിൻ്റെ രൂക്ഷത മനസ്സിലാവുള്ളൂ. കോൺഗ്രസ് നേതാക്കൾ വളരെയധികം വിഷമിച്ചിട്ടുണ്ട്. പല അഭിപ്രായങ്ങളുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ, യാതൊരു സംശയവുമില്ല. ആ അഭിപ്രായങ്ങൾ പല ഘട്ടത്തിലും ഏറ്റുമുട്ടിയിട്ടുണ്ട്. ആ ഏറ്റുമുട്ടലിൻ്റെയൊക്കെ അന്ത്യത്തിലാണ് ഇതുപോലെയൊരു തീരുമാനമെടുത്തത്. ഇതുപോലെയൊരു തീരുമാനമെടുക്കാൻ Kerala ത്തിലെ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും പൊതുസമൂഹവും സോഷ്യൽ മീഡിയയും സാമൂഹ്യ മാധ്യമങ്ങളും എല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി സൂചിപ്പിക്കണം. പിന്നെ നമ്മൾ വാർത്താ മാധ്യമങ്ങളെക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞു. വാർത്താ മാധ്യമങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുഴുവൻ സമയവും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു. ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു സെലിബ്രേഷൻ. കാരണം ഞങ്ങളൊക്കെ ഞാനൊക്കെ ഇങ്ങനെ താഴേന്ന് വന്നതാണ് പത്രപ്രവർത്തനത്തിൽ പത്രപ്രവർത്തനത്തിൽ അന്ന് പത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ടെലിവിഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കറിയാം, നമുക്കൊരു വിഷയം കിട്ടിയാൽ അതിൻ്റെ അകത്തങ്ങ് മുങ്ങും. അത് അതായിരിക്കും നമ്മുടെ എല്ലാം, നമ്മുടെ ജീവിതം, നമ്മുടെ വായു, നമ്മുടെ ശുദ്ധവായു, നമ്മുടെ ആഹാരം എല്ലാം, നമ്മുടെ പാനീയം എല്ലാം അതായിരിക്കും. അതേപോലെയാണ് Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി മാധ്യമ പ്രവർത്തകർ ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. അതിൻ്റെ ഫലം കൂടിയാണ്. കാരണം നമ്മൾ പത്രങ്ങളും ടെലിവിഷനുകളും ഒക്കെ കാണുന്നവരാണല്ലോ, വായിക്കുന്നവരാണല്ലോ ജുഡീഷ്യറിയും. ഒരു പക്ഷേ അതിൻ്റെയും പ്രതിഫലനം ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും വി ഡി സതീശൻ്റെ കാര്യം, ഞാൻ വി ഡി സതീശന് വേണ്ടി വക്കാലത്ത് പിടിക്കുകയൊന്നുമല്ല. വി ഡി സതീശൻ ആദ്യമേ ഒരു നിലപാടെടുത്തു, ബഹുമാനപ്പെട്ട കൃഷ്ണദാസ്. അത് ആരോടും ആലോചിച്ചിട്ടല്ല, കോൺഗ്രസിലെ ആരോടും മൂപ്പ് ചോദിച്ചിട്ടല്ല. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം അങ്ങനെ പി വി അൻവറിനെതിരെ ഒരു തീരുമാനമെടുത്തു, ആരോടും മൂപ്പ് ചോദിക്കാതെ എടുത്തു. അങ്ങനെ എടുക്കാനുള്ള ഒരു ഒരു ശേഷി വി ഡി സതീശനുണ്ട്. അതേപോലെ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തിന് നേരെ ഈ മഹാപാപികൾ കല്ലെറിഞ്ഞു. കൊല്ലാൻ വേണ്ടിയാണ് കല്ലെറിഞ്ഞത്, കൊല്ലാൻ വേണ്ടിയാണ് കല്ലെറിഞ്ഞത്.
എത്ര ദിവസങ്ങളോളം കല്ലെറിഞ്ഞു. അദ്ദേഹത്തെ അവിടെ നിന്ന് ചാടിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ സാക്ഷാൽ വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, നേതൃസ്ഥാനത്ത് നിന്ന് ചാടിച്ചിട്ട് ആ സ്ഥാനം പിടിച്ചടക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമായിരുന്നു ഇവരുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. കാരണം ഇവരെ ആരണ്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തായിരിക്കും, ഇവർക്ക് ആരണ്ട് കാശ് വാങ്ങിച്ചു കൊടുത്തായിരിക്കും. അത് ഗൾഫിൽ നിന്നാണ് ആ കാശ് വന്നിട്ടുള്ളതെന്നും എനിക്ക് ഒരു സൂചനയുണ്ട്. അത് ആരോ ചില കേന്ദ്രങ്ങളുണ്ട് കാശ് അയച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇനിയും കോൺഗ്രസിന് ചെയ്യാവുന്നത്, ചെയ്യേണ്ടത് ഈ കൂലിത്തല്ലുകാരെ, ഈ വെട്ടുക്കിളിക്കൂട്ടത്തെ അപ്പാടെ ഡിസ്മാൻഡിൽ ചെയ്യണം. അപ്പാടെ തന്നെ അവരെ പമ്പ കടത്തണം. പമ്പ ഞങ്ങളുടെ നാട്ടിലെ പമ്പ നദിയാണ്, പമ്പയൊന്നും കടത്തണ്ട. അവരെ ഈ ഉന്മൂലനം ചെയ്യുക എന്നുള്ള വാക്കാണ് ഏറ്റവും നല്ലത്. അവരെ ഈ പണിയുമായിട്ട് ഈ കോൺഗ്രസിന് വേണ്ടി ഇങ്ങനെ മൊബൈലും ലാപ്ടോപ്പൊക്കെ കൊണ്ട് എടുത്തുകൊണ്ട് നടക്കുന്ന വെട്ടുക്കിളിക്കൂട്ടങ്ങളായിട്ട് ഇനി ഇവർ അവശേഷിച്ചുകൂടാ. എ ജി ജോർജ് സാറേ, സാറ് കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബന്ധങ്ങളൊക്കെയുള്ള ആൾ ആളാണ്. ഞാനിത് പ്രത്യേകം
അല്ല, ഇവരൊന്നും കോൺഗ്രസ്സുകാരാണെന്ന് അങ്ങനെ പറയാൻ പറ്റും. അടുത്ത പ്രൊഫസർ ജോർജ് സാറിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൽ ചോദിക്കാം.
ആ കോൺഗ്രസ്സുകാരായിരിക്കണം എന്നില്ല കിഷോർ, കോൺഗ്രസ്സുകാരായിരിക്കണം എന്നില്ല, കോൺഗ്രസ്സുകാരായിരിക്കണം എന്നില്ല. അവർ അവരുടേതായ ജോലി ചെയ്യുന്നു.
അതെ,
പക്ഷേ ആ ജോലിക്കുണ്ടല്ലോ, ആ ജോലിക്ക് അതിങ്ങനെ കണ്ടുപിടിച്ചിങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോൾ അവരെ ഏൽപ്പിച്ചിരിക്കുന്നവർ അത് ഇന്നും അവരൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അവരെ ജോലി ഏൽപ്പിച്ചവർ, അവർക്ക് കാശ് കൊടുക്കുന്നവർ ഇന്നും Kerala ത്തിൽ കോൺഗ്രസിൻ്റെ അകത്തെ ഭാരവാഹികളാണ്, കോൺഗ്രസിൻ്റെ അകത്തെ പ്രധാനികളാണ്. അതും കൂടി ഓർക്കണം നമ്മൾ. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വം ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. പിന്നത്തെ കാര്യം, ഈ ഒരു കാരണവശാലും ഈ ഫണ്ടക്കെട്ടിനെ ഇനിയും തുടരുത്. ഈ ഫണ്ടക്കെട്ട് ദുഷിച്ച ഫണ്ടക്കെട്ടാണ്. അതിനെ വലിച്ചെറിയുക, ദൂരെ എറിയുക, എന്നിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോവുക. ഇയാളുടെ കാര്യം മിണ്ടുകയേ വേണ്ട, ഓർമ്മിക്കുകയേ വേണ്ട. പിന്നെ ഇയാൾ ഉപദ്രവിച്ച പെൺകുട്ടികളെ കണ്ടെത്തി കോൺഗ്രസിനാവുന്നത്ര സഹായം, പിന്തുണ, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ, അവരുടെ മനസ്സിന് ഏറ്റ ആഘാതം. ഇപ്പം നോക്കിക്കേ, ഞാൻ മുമ്പേ ആദ്യം പറഞ്ഞു, ചില നേതാക്കന്മാരുടെ കുഞ്ഞുങ്ങളെ, കോളേജ് വിദ്യാർത്ഥിനികളെ ഇയാൾ ശരിക്കും ആക്രമിക്കാൻ ശ്രമിച്ചു എന്നേ, അവരുമായിട്ട് ബന്ധമുണ്ടാക്കി.
ഇതൊക്കെ വി ഡി സതീശന് വളരെ വ്യക്തമായി ബോധ്യമുണ്ട്.
വ്യക്തി അറിയാം. അതുകൊണ്ടാണ് സതീശന് അതുപോലെ ദൃഢമായൊരു തീരുമാനമെടുത്തത്. ഇയാൾ പിച്ചി ചീന്തുമായിരുന്നു. ഒരു നിമിഷം കിട്ടിയാൽ മതി ഈ മനുഷ്യന് പിച്ചി ചീന്തും. ഇയാൾ അങ്ങനത്തെ ടൈപ്പാണ്. അങ്ങനെ പിച്ചി ചീന്തുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ഇത് മനസ്സിലാക്കി സതീശിനെ കണ്ട് സംസാരിച്ചതുകൊണ്ട് അത്രയുമായി.
അതോടൊപ്പം സാറേ, ഈ
രണ്ടോ മൂന്നോ കുട്ടികൾ അങ്ങനെ രക്ഷപ്പെട്ടു.
ശരി, ഈ കോൺഗ്രസിൽ ഇദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കിയവരുടെ അവരുടെ ഒരു ഭാവി ഇനി എന്തായിരിക്കും പാർട്ടിയിൽ?
കോൺഗ്രസിൽ സംരക്ഷണം ഒരുക്കിയാൽ ആരുടെ?
രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും നാൾ കോൺഗ്രസിൽ ഒരു സംരക്ഷണം ഒരുക്കിയ അങ്ങനെ ഒരു കവചമുണ്ടല്ലോ പാർട്ടിക്കകത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരുടെ ഒരു ഭാവി ഇനി ഈ പാർട്ടിയിൽ രാഷ്ട്രീയപരമായിട്ട് എങ്ങനെയായിരിക്കും?
അവരെനിക്ക് തോന്നുന്നു നേതൃത്വവുമായിട്ട് സംസാരിക്കണം, നേതൃത്വവുമായിട്ട് സംസാരിക്കണം. കാരണം കോൺഗ്രസ് എപ്പോഴും സമവായത്തിൻ്റെ പാർട്ടിയാണ്. സംസാരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കുന്ന, അഭിപ്രായം കേൾക്കുന്ന, എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് വിലയുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ നിലയ്ക്ക് കോൺഗ്രസിന് കോൺഗ്രസിന് ഒരാളെയും എടുത്തെറിയാൻ, വലിച്ചെറിയാൻ ഉള്ള അതിന് മാത്രമുള്ള വലിപ്പമില്ല കോൺഗ്രസിന്, അതിന് മാത്രമുള്ള ശേഷിയില്ല, വ്യാപ്തിയില്ല കോൺഗ്രസിന്. അതുകൊണ്ട് കോൺഗ്രസ് ഈവൻ അതർവൈസ് കോൺഗ്രസ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ട് വേണം കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകാൻ.
ശരി
കുറേ പേര് തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അവരോട് കൃത്യമായ തരത്തിൽ മെസ്സേജ് കൊടുത്തിട്ട് അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടത്.
ശരി.